വടകരയിൽ ഷാഫി പറമ്പിലിന്റെ വിജയം ഉറപ്പായതോടുകൂടിയാണ് സി പി എം സൈബർ ആക്രമണം എന്ന പുതിയ അടവ് നയങ്ങളുമായി രംഗത്തെത്തിയതെന്ന് രമേശ് ചെന്നിത്തല പറഞ്ഞു. ഏറ്റവും കൂടുതൽ സൈബർ ആക്രമണത്തിന് ഇരയായ ആളാണ് താനെന്നും രമേശ് ചെന്നിത്തല വടകരയിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
ഷാഫി പറമ്പിലിന്റെ വിജയം ഉറപ്പായതോടുകൂടിയാണ് പുതിയ അടവുകളുമായി സി പി എം രംഗത്തിറങ്ങിയിരിക്കുന്നത്. സൈബർ അക്രമങ്ങൾ നടക്കുന്നതിനെ ഒരിക്കലും കോൺഗ്രസ് പ്രോത്സാഹിപ്പി അല്ലെങ്കിൽ യു ഡി എഫ് പ്രോത്സാഹിപ്പിക്കാറില്ല. ഏറ്റവും കൂടുതൽ കേരള രാഷ്ട്രീയത്തിൽ സൈബർ അക്രമങ്ങൾക്ക് വിധേയനായ ഒരാളാണ് ഞാൻ. ഞാൻ പ്രതിപക്ഷ നേതാവായിരുന്ന കാലഘട്ടത്തിൽ ഉയർത്തി സർക്കാരിനെതിരെ ഉയർത്തിക്കൊണ്ടുവന്ന അഴിമതി ആരോപണങ്ങൾ എല്ലാം ശരിയായിരുന്നു. അതിന്റെ പേരിൽ ഏറ്റവും കൂടുതൽ സൈബർ ഗുണ്ടകളുടെ, സി പി എം സൈബർ ഗുണ്ടകളുടെ അക്രമത്തിന് വിധേയനായ ആളാണ് ഞാൻ. പക്ഷെ അപ്പോഴും ഞങ്ങൾ തിരിച്ച് ആക്രമിക്കാൻ തയ്യാറായിട്ടില്ല. ശ്രീ ഷാഫി പറമ്പിൽ മൂന്ന് തവണ എം എൽ എ ആയ ആളാണ്. കഴിഞ്ഞ തവണ ഏറ്റവും വലിയ വാശിയേറിയ മത്സരമാണ് പാലക്കാട് നടന്നത്. കഴിഞ്ഞ ഇരുപത്തിരണ്ട് വർഷക്കാലമായി പൊതുരംഗത്ത് നിൽക്കുന്ന ഒരു വ്യക്തിയാണ് അദ്ദേഹം. ഒരു തെരഞ്ഞെടുപ്പിലും ഇതുപോലെ സൈബർ എതിർ സ്ഥാനാർത്ഥിക്കെതിരായി സൈബർ അക്രമങ്ങൾ അഴിച്ചുവിട്ടിട്ടില്ല. ഇത് പരാജയം ഉറപ്പായി എന്ന് കണ്ടപ്പോഴാണ് ശൈലജ ടീച്ചർ പുതിയ അടവുമായി രംഗത്തിറങ്ങിയിരിക്കുന്നത്. പക്ഷെ ഇതുകൊണ്ടൊന്നും വടകരയിലെ വോട്ടർമാരെ തെറ്റിദ്ധരിപ്പിക്കാമെന്ന് കരുതണ്ട. ഇവിടെ സൈബർ ആക്രമണങ്ങൾ നടത്തുന്ന ആരാണെങ്കിലും അവരെ കണ്ടെത്തി നിയമപരമായ നടപടി.